ഓർത്ത് വെക്കും. നമ്മളിപ്പോൾ രഹസ്യങ്ങളൊക്കെ പോയിട്ട് നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ ഡിസ്കസ് ചെയ്യൂലേ, അങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയം നമ്മൾ ചിലപ്പോൾ ആ കാര്യം എന്ത് ചെയ്യും, മറന്നു പോയിട്ടുണ്ടാകും. പക്ഷേ അവരുടെ ഓർമ്മയിൽ അവരെന്ത് ചെയ്യും, അതിനെ എടുത്ത് വെക്കും എന്നുള്ളതാണ്. അതെന്തിനാണെന്നറിയോ? അവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് യൂസ് ചെയ്യാനാ. നമ്മൾ മറന്നിരിക്കുന്ന സമയത്ത് എടുത്ത് പറയും, നിന്റെ മറ്റേ കാര്യം എനിക്കറിയാം കേട്ടാ, അത് സേവ് ആയിട്ടിരിക്കണമെങ്കിൽ നീ ഈ കാര്യം ഞാൻ പറയാം, നീ കേട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് ലെവലിലോട്ടൊക്കെ ഈ ഒരു ലെവൽ പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവര് അത് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ മുതലെടുപ്പ് നടത്തുക. ഫിനാൻഷ്യലി ആയിരിക്കാം, വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കാം. മനസ്സിലായില്ലേ? അത് തന്നെ. അടുത്ത കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളെ വിളിക്കും. വളരെ കണ്ണിങ് ആയിട്ട് വളരെ പോസിറ്റീവ് സൈഡിൽ ഈ ഒരു കമന്റ്, അതായത് ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തോളൂ. അതായത് അവർക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമേ നിങ്ങളെ വിളിക്കൂ, അല്ലാത്ത സമയങ്ങളിലൊന്നും നിങ്ങളെ ഓർത്തിരിക്കത്തേയില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് നിന്റെ നല്ല കൂട്ടുകാരനല്ല, നല്ല കൂട്ടുകാരിയല്ല എന്നുള്ളത് നോട്ട് ചെയ്തോളൂ. അവരുടെ സമയം കഴിഞ്ഞ്, അതായത് അവരുടെ ആവശ്യത്തിന് മാത്രം വിളിച്ചിട്ട്, എടാ എനിക്കിപ്പോ പൈസ ഇല്ല കേട്ടോ, അത് ബാങ്കിലെ അത്യാവശ്യമാണ്, EMIയിൽ അടിക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, EMIക്ക് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ ഗുണു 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 ഗുണ പറഞ്ഞിട്ട് വെച്ചോളയും. ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ വിളിക്കുന്നത് അടുത്ത പ്രശ്നം വരുമ്പോൾ മാത്രമാണ്. സോ അയാളുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യലിന് മാത്രമാണ് അയാൾ നോട്ടം വെച്ചേക്കുന്നത്. അത് നിന്റെ യഥാർത്ഥ സുഹൃത്തേ അല്ല. അപ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രം നിങ്ങളെ തേടി വരുന്നവർ, അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരാൾ തേടി വരുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളെ മുതലെടുത്ത് കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ടോ. അല്ലാതെ അവൻ എൻ്റെ ചങ്ങാതിയാണ്, എൻ്റെ ഒറ്റ സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. അയാൾ നിങ്ങളുടെ തോളിൽ കൈകിട്ട് കൊണ്ട് നടന്നിട്ട് നിങ്ങളെ ചതിക്കുവാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ അറിയാം, നമ്മൾ ഫ്രണ്ട് ആകുമ്പോഴത്തേക്കും നമ്മളോടിങ്ങനെ ചിലരൊക്കെ വന്നിട്ട് കണ്ണിങ്ങായിട്ട് ഇങ്ങനെ ഓരോ ആവശ്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നിൽ കാശില്ല കേട്ടോ, അതിനെ അത് ഇവിടെ ഹോസ്പിറ്റലിൽ ബില്ല് ചെയ്യാനാണ്, അവിടെ ഇങ്ങനെ ആക്കാനാണ്, മറ്റാണ് മറിച്ച് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്ക് അറിയാം ഈ വ്യക്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടും, അത് കിട്ടാതിരിക്കൂല എന്നുള്ള ഉറപ്പുള്ള വ്യക്തികളെ അവർ ആ ഒരു ഇതിലോട്ട് ഇടുവുള്ളൂ. അപ്പൊ സോ നോ പറയാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണോ നിങ്ങളെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ട് മറ്റുള്ളവരെന്ത് ചെയ്യും, മുതലെടുക്കും എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം ഇത് എന്താ പറയാ, പണ്ടുള്ള ഒരു കാരണന്മാർ പറയാറില്ലേ, നനഞ്ഞ മണ്ണിലാണ് കുഴിക്കാൻ എളുപ്പം എന്ന് പറയുന്ന ഒരു സംഭവം. നനഞ്ഞിട്ട് പ്രതലത്തില് അത്ര എളുപ്പത്തിൽ കുഴി എങ്ങനെ എടുത്തു പോകാൻ പറ്റുള്ളൂ. അത് പാറ പോലൊരു മണ്ണാണെങ്കിലും അതിൽ കുഴിക്കാൻ കുറച്ച് ഹാർഡാണ്. സോ ആദ്യമേ എല്ലാത്തിനും യെസ് പറയേണ്ട സ്ഥലത്ത് യെസും നോ പറയേണ്ട നോയും പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ്. ആ വ്യക്തികളോട് മറ്റുള്ളവരധികം പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ഇടപഴകാനും കളിക്കാനും മന്ദനാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കില്ല എന്നുള്ളതാണ്. ഇത് വളരെ മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആരുടെയും എന്താ വരുന്നത് കളിപ്പാവാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മുടെ ലൈഫ് അത്രയും പ്രഷ്യസ് ആണ്, നമുക്ക് അത്രയും വാല്യബിൾ ആണ്. സോ നമ്മൾ ആരും തന്നെ മറ്റുള്ളവരുടെയും കളിപ്പാവകളല്ല എന്ന് അവരൊന്ന് മനസ്സിലായിക്കോട്ടെ. അല്ല പിന്നെ അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ചിന്തകളും എൻ്റെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും.